സ്വാഗതം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISLൽ നിലവിൽ ഇന്റർനാഷണൽ ബ്രേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കുറച്ച് മത്സരങ്ങൾ കളിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ISLൽ ഇന്റർനാഷണൽ ബ്രേക്കാണ്. ഇനി ISL മത്സരങ്ങൾ തുടങ്ങുക ഈ മാസം 17-ാം തീയതി ചെന്നൈയും നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള പോരാട്ടത്തോടെയായിരിക്കും. എന്നാലിപ്പോൾ ബാക്കിയുള്ള ISL ക്ലബ്ബുകളുടെ വിദേശ താരങ്ങളടക്കമുള്ള താരങ്ങളൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രം വിശ്രമിക്കാൻ തയ്യാറല്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങൾ അടങ്ങുന്ന സംഘം ഇപ്പോൾ നിലവിലുള്ളത് കൊൽക്കത്തയിലാണ്. കാരണം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ വമ്പൻ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു സൂചന ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നടത്തി. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരിശീലനം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ കളിക്കാൻ പരിശീലനം ബ്ലാസ്റ്റേഴ്സ് പുനരാരംഭിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിലവിൽ 5 പോയിന്റാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഉള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പോയിന്റ് ടേബിളിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ളത് 7-ാം സ്ഥാനത്താണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് വരണമെങ്കിൽ അടുത്ത മത്സരത്തിൽ ഒരു വിജയം അനിവാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പരിശീലനം പുനരാരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പരിശീലനം നടത്തുന്ന ചിത്രങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അഡ്രിയൻ ലൂണ, അതുപോലെ തന്നെ Milos Drincic, Muhammad Aiman, Noah Sadaoui, Kwame Peprah എന്നീ താരങ്ങളൊക്കെ പരിശീലനം നടത്തുന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. കൂടാതെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നതിനുള്ള പ്രാക്ടീസാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തി വരുന്നതെന്നും ബ്ലാസ്റ്റേഴ്സ് അതിൽ പറയുന്നുമുണ്ട്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് വമ്പൻ ഒരുക്കങ്ങൾ തന്നെയാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ നേരിടുന്നതിന് മുമ്പ് ഇപ്പോൾ നടത്തി വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ മികച്ചൊരു വിജയം തന്നെ കരസ്ഥമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കളിച്ച 2 എവേ മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് സമനില കുരുക്കായിരുന്നു. നോർത്ത് ഈസ്റ്റിനെതിരെ 1-1 സമനിലയും ഒഡീഷയ്ക്കെതിരെ 2-2 സമനിലയും. എന്തായാലും അടുത്തതും എവേ മത്സരമാണ്. ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.